നമസ്കാരം, Janayugom സ്ത്രീയുഗത്തിലേക്ക് സ്വാഗതം. മുൻപ് വിവാഹം ഒരു നിർബന്ധമായിരുന്നെങ്കിൽ ഇന്ന് ആ കാഴ്ചപ്പാട് മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസം, സാമ്പത്തിക സ്വാതന്ത്ര്യം, സ്വപ്നങ്ങൾ തുടങ്ങി കേരളത്തിലെ പെൺകുട്ടികളിൽ വിവാഹം വേണ്ടെന്ന് വെക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പെണ്ണിന് ആണ് കൂട്ടുവേണമെന്ന മുത്തശ്ശി പ്രയോഗങ്ങളെ തിരുത്തിക്കുറിച്ച് ജീവിതത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് സ്ത്രീകൾ. വിവാഹത്തെ വലിയ ഭാരമായും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ വന്നു വീഴുന്ന ഒരു കുരുക്കായുമാണ് പുതിയ തലമുറയിൽ ചിലർ കാണുന്നത്. സ്ത്രീ പീഡനത്തെയും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളെയും പറ്റി എത്രയധികം വാർത്തകളാണ് കേരളത്തിൽ തന്നെ കാണുന്നത്. വ്യവസ്ഥാപിതമായി വിവാഹ രീതികളോട് വിയോജിപ്പുള്ള സ്ത്രീകൾ മാറി ചിന്തിച്ചതിന്റെ തെളിവാണ് വിവാഹത്തോട് താല്പര്യം കുറഞ്ഞതിന്റെ പ്രധാന കാരണം. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമില്ല, സത്യത്തിൽ പേടിയാണ്. വിദേശത്ത് പോയി സെറ്റിലാവണം, സ്വതന്ത്രമായി ജീവിക്കണം. എനിക്ക് മോഡലിംഗ് ഇഷ്ടമാണ്, അത് പ്രൊഫഷണലാക്കണം, അതിനാരുടെയും കൂട്ടുവേണ്ടല്ലോ. നല്ല ഫ്രണ്ട്സ് ഉണ്ട് സപ്പോർട്ടിന്, കുടുംബവും ഒപ്പമുണ്ട്. I L T എസിന് തയ്യാറെടുക്കുന്നതിനൊപ്പം കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തും ആങ്കറിംഗ് ചെയ്തും സ്വന്തം വരുമാനം കണ്ടെത്തുകയാണ് ആലപ്പുഴ സ്വദേശിനിയായ ഗൗരിനന്ദ. പെൺകുട്ടികൾ സാമ്പത്തിക സുരക്ഷിതത്വവും തനിച്ചുള്ള ജീവിതത്തിലെ സ്വാതന്ത്ര്യവും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഗൗരിനന്ദയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. കുടുംബം, കുട്ടികൾ എന്നിവയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരും ഈ തലമുറയിലുണ്ട്. കുടുംബജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വിമുഖത, തൊഴിലിന് കൊടുക്കുന്ന അമിത പ്രാധാന്യം, ഗർഭം ധരിക്കാനും കുട്ടികളെ വളർത്താനുമുള്ള താല്പര്യക്കുറവ് തുടങ്ങിയ കാര്യങ്ങളും വിവാഹം നീട്ടിവെക്കാനോ വേണ്ടെന്ന് വെക്കാനോ പുതുതലമുറയിലെ പെൺകുട്ടികളെ പ്രേരിപ്പിക്കുകയാണ്. ഇതിനെല്ലാം ഒപ്പം ദിനംതോറും പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടും കേട്ടും അറിയുന്ന സ്ത്രീധന മരണങ്ങളും പ്രണയ കൊലപാതകങ്ങളുമൊക്കെ ബന്ധങ്ങൾ തുടങ്ങുന്നതിനു മുൻപ് പെൺകുട്ടികളെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്നു. വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും എന്തു പറഞ്ഞാലും ഒറ്റയ്ക്കേ ജീവിക്കൂവെന്നുറപ്പിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി അടുത്തിടെ ക്യാമ്പസുകളിൽ നടത്തിയ സർവേകളിൽ നിന്ന് മനസ്സിലാക്കാം. സിംഗിളായ സ്ത്രീകൾ സിംഗിളായ പുരുഷന്മാരെക്കാൾ സന്തോഷം അനുഭവിക്കുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. Social psychological and personality science പുറത്തുവിട്ട പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പല സ്ത്രീകളും സ്വന്തമായി സമ്പാദിക്കുന്നുണ്ടെങ്കിലും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടമാകുന്നു. സ്വന്തം ശമ്പളം എങ്ങനെ ചിലവാക്കണമെന്ന കാര്യത്തിൽ പോലും പങ്കാളി നിബന്ധന വെക്കാറുണ്ടെന്ന് പല സ്ത്രീകളും പറയുന്നു. അതേസമയം സിംഗിൾ ലൈഫ് ആണെങ്കിൽ കുടുംബത്തിന്റെയോ പങ്കാളിയുടെയോ ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകില്ലെന്ന് എസ് ടി കോളേജിലെ ബിരുദാനന്തര വിദ്യാർത്ഥിനി അഞ്ജിത നായർ പറയുന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഇപ്പോൾ സ്ത്രീകൾക്ക് നന്നായി അറിയാം. വിദ്യാഭ്യാസ മേഖലയിലേറെ മുന്നിൽ നിൽക്കുമ്പോഴും വീട്ടമ്മയായി കഴിയുന്ന ഒട്ടനവധി സ്ത്രീകളാണ് സമൂഹത്തിലുള്ളത്.
സ്വന്തം ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ് അവർ ഭീതിയോടെ നേരിടുന്നത്. കാലത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. വിവാഹബന്ധം വേർപെടുത്തുക എന്നതൊക്കെ അൻപത് വർഷങ്ങൾക്ക് മുൻപ് വളരെ പുച്ഛത്തോടെയാണ് ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത് സാധാരണ കാര്യമായി അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്ന് ആളുകൾ തങ്ങളുടെ സുഖത്തിനും മാനസികാരോഗ്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. ഗാർഹിക പീഡനം സഹിക്കേണ്ടതില്ല, ബന്ധമുപേക്ഷിച്ച് ഇറങ്ങിപ്പോരണമെന്ന ചിന്തയിലേക്ക് വ്യക്തികളും സമൂഹവും എത്തി. അതേസമയം പഴയ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളും സമൂഹത്തിലുണ്ട്. വിവാഹമോചനങ്ങളുടെ എണ്ണം കൂടുന്നതും സിംഗിൾ ലൈഫ് മതി എന്ന ആളുകൾ തീരുമാനിക്കുന്നതുമെല്ലാം സാമൂഹിക പുരോഗതിയുടെ ലക്ഷണമാണ്. ഭർത്താക്കന്മാരുടെ പേരിൽ സ്ത്രീകൾ അറിയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തന്റേതായ വ്യക്തിത്വം വേണമെന്ന് സ്ത്രീകൾ ആഗ്രഹിക്കുന്നുവെന്ന് ശിശു സംരക്ഷണ സമിതി ചെയർപേഴ്സൺ വസന്തകുമാരിയമ്മ പറയുന്നു. ഇന്നത്തെ പെൺകുട്ടികൾക്ക് സ്വയം പര്യാപ്തത എന്ന ബോധം കൂടുതലായി വന്നു തുടങ്ങി. സാമ്പത്തികമായി സുരക്ഷിതത്വമില്ലാത്ത സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇത് വിദേശ രാജ്യങ്ങളിൽ കാലങ്ങളായുള്ള പ്രശ്നമാണ്. എന്നാൽ വിവാഹം വേണ്ടെന്ന തീരുമാനം പക്വതയോടുകൂടി മാത്രമേ എടുക്കാൻ പറ്റൂ. തലമുറയുടെ അടിത്തറയ്ക്ക് വിവാഹവും കുടുംബജീവിതവും ആവശ്യമാണെന്നും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കോളേജുകളിലും തൊഴിൽ സ്ഥാപനങ്ങളിലും കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകണമെന്നും വസന്തകുമാരിയമ്മ അഭിപ്രായപ്പെട്ടു. ലിവിംഗ് ടുഗദർ ബന്ധങ്ങൾ കേരളത്തിലും വർദ്ധിക്കുകയാണ്, പ്രത്യേകിച്ച് നഗരങ്ങളിൽ. ഇന്ത്യയിൽ ഗൂഗിളിൽ സെർച്ചിംഗ് റിപ്പോർട്ട് അനുസരിച്ച് ഡേറ്റിംഗ് തിരച്ചിലുകളിൽ നാൽപ്പത് ശതമാനം വളർച്ചയാണ് കാണിക്കുന്നത്. വിവാഹത്തെക്കാൾ ലിവിംഗ് ടുഗദറാണ് നല്ലതെന്ന ചിന്ത യുവതി യുവാക്കളുടെ ഇടയിലും ചർച്ചയാകുന്നുണ്ട്. സ്വന്തമായി വരുമാനമാർഗമുള്ള പെൺകുട്ടികൾക്കിടയിലും ലിവിംഗ് ടുഗദറിന് സ്വീകാര്യതയേറി. എന്നാൽ വിവാഹ ജീവിതം പോലെ ലിവിംഗ് ടുഗദർ ബന്ധങ്ങൾക്ക് കുടുംബത്തിന്റെ സപ്പോർട്ടില്ല. യുവത്വത്തിൽ സിംഗിൾ ലൈഫ് മതിയെന്ന് വിചാരിക്കുന്ന സ്ത്രീകൾ മധ്യവയസ്സിനോടടുക്കുമ്പോൾ മാറി ചിന്തിക്കാൻ സാധ്യതയുണ്ടെന്ന് സൈക്കോളജിസ്റ്റ് ഡോക്ടർ അഞ്ജുലക്ഷ്മി പറയുന്നു. പ്രായമാകുമ്പോൾ അവർക്ക് ഒറ്റപ്പെടൽ തോന്നാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോഴും പക്ഷേ അവർക്ക് സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കും. ബന്ധങ്ങളിൽ സജീവമായി സന്തോഷത്തോടെ ഇരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. എന്നാൽ തന്റെ സുഹൃത്തുക്കളുടെയൊക്കെ വിവാഹം കഴിഞ്ഞു, അല്ലെങ്കിൽ അവരൊക്കെ ലിവിംഗ് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടുള്ളവർക്ക് വലിയ ഒറ്റപ്പെടലുണ്ടാകും. വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ച പലരും നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമൊക്കെ ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അവരെ മാനസികമായി വല്ലാതെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഡിപ്രഷനിലേക്കൊക്കെ അവർ എത്തിച്ചേരും. ഒറ്റയ്ക്കുള്ള ജീവിതത്തിലെ വിരസതയാണ് അതിന് കാരണം. എന്നാൽ കുടുംബവും കുട്ടികളുമായി എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുന്നവർക്ക് വാർദ്ധക്യത്തിൽ കുറെ കൂടി സന്തോഷം കണ്ടെത്താൻ സാധിക്കും.
പലപ്പോഴും മാസങ്ങൾ കഴിയും തോറും ലിവിംഗ് ടുഗദർ ബന്ധങ്ങളിൽ സ്ത്രീകൾ തൃപ്തരല്ലെന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. മറ്റ് ബാധ്യതകൾ ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ലിവിംഗ് ടുഗദർ ബന്ധങ്ങളോട് താല്പര്യമെന്നും അഞ്ജുലക്ഷ്മി അഭിപ്രായപ്പെട്ടു. ലിവിംഗ് ടുഗദർ ബന്ധങ്ങളെക്കാൾ എന്തുകൊണ്ടും പക്വതയുള്ള പ്രായത്തിൽ ബന്ധുമിത്രാദികളുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടുള്ള വിവാഹം തന്നെയാണ് ശരിയായ തീരുമാനമെന്നാണ് അഞ്ജുലക്ഷ്മിയുടെ അഭിപ്രായം. പ്ലസ് ടു തലം മുതൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ നിന്ന് തന്നെ കരിയർ ഗൈഡൻസും കൗൺസിലിംഗും നൽകണം. ആധുനിക ജീവിതവുമായി പൊരുത്തപ്പെടാത്ത വിവാഹങ്ങൾ തങ്ങൾക്ക് വേണ്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലെ യുവാക്കളിൽ ഭൂരിഭാഗവും പറയുന്നു. വിവാഹം ഒരു തരത്തിൽ മരിക്കുന്നതിന് തുല്യമാണെന്ന് കരുതുന്നതായി ചൈനീസ് യുവാവ് പറഞ്ഞത് ഒരു രാജ്യാന്തര മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിലും തങ്ങളുടെ സ്വാതന്ത്ര്യം ആഘോഷമാക്കി അവിവാഹിതരായി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ ഉയരുമോ?